Hello, പാലക്കാടൻ semi mutton roast ഉണ്ടാക്കാം. ഈ മട്ടൺ റോസ്റ്റിൻ്റെ കൂടെ ആസിഫ് അലിയുടെ ഒരു സൂപ്പർ ടേസ്റ്റി കോമ്പോ ഉണ്ട്. വീഡിയോയുടെ ലാസ്റ്റ് പറയാമേ. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഇതിനായി നമുക്ക് 1 കിലോ മട്ടനാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഒരു കുക്കറിൽ കഴുകി വൃത്തിയാക്കിയ മട്ടൺ ഇട്ടിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും നമുക്ക് ചേർത്ത് ഒരു സ്പൂണ് അതിൽ വെച്ചിട്ട് നമുക്ക് കുക്കർ ഓൺ ചെയ്ത് വെക്കാം. മട്ടൺ വെന്ത് വരുന്ന സെയിം ടൈമിൽ ഒരു പാനിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു 10-15 കുഞ്ഞുള്ളി പിന്നെ 2 സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കിങ്ങനെ വഴറ്റി വഴറ്റി മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കറിലുള്ള മട്ടൺ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു 6 വിസിൽ വരെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പാനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് നന്നായിട്ട് വീണ്ടും വഴറ്റി യോജിപ്പിക്കാം. അപ്പം അതിൻ്റെ പച്ചമണം പോകുന്ന പോലെ നമുക്ക് വഴറ്റിയ ശേഷം ഒരു തക്കാളി അരിഞ്ഞതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് അതിലേക്ക് മിക്സ് ചെയ്ത് വന്ന ശേഷം നമുക്ക് നമ്മുടെ ആ കുക്കറിലുള്ള മട്ടൻ്റെ ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് ഗ്യാസിൽ വെച്ച് ഇതിലെ കറിയിലെ ചാറെല്ലാം പോയി നമുക്ക് റോസ്റ്റാക്കി കുറുക്കിയെടുക്കണം. നമ്മുടെ പാലക്കാടൻ semi mutton roast റെഡിയായിരിക്കുകയാണ്. അടിപൊളി ഒരു കോംബോ ഉണ്ടെന്ന് പറഞ്ഞില്ല, ആസിഫിക്കയുടെ ഫേവറേറ്റ് കോംബോ ആണ് ഇഡലിയും മട്ടൻ കറിയും. അടിപൊളി കോംബോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ appu's crazy world എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. Thank you.